G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നാണ് എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കയ്യിൽ അമ്പേന്തി കിഴക്കോട്ട് നോക്കി നിൽക്കുന്ന ശാസ്താവിനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. കുംഭമാസത്തിലെ ഉത്രനാളിൽ ആറാട്ട് നടത്താൻ പാകത്തിന് 10 ദിവസത്തെ ഉത്സവമുണ്ട്. ഇവിടെ 2 ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രം വലിയമ്പലവും മറ്റേത് കൊച്ചമ്പലവും എന്നും അറിയപ്പെടുന്നു. കൊച്ചമ്പലവും വലിയമ്പലവും തമ്മിൽ 1/2 കിലോമീറ്റർ മാത്രം അകലമേയുള്ളൂ. shabarimala യിൽ തന്ത്രാവകാശമുള്ള താഴ്മൺ മടക്കാർക്കാണ് ഈ ക്ഷേത്രത്തിലെയും തന്ത്രാവകാശം. ദിവസേന 3 പൂജകളാണുള്ളത്. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ. എരുമക്കൊല്ലി എന്ന സ്ഥലമാണ് പിന്നീട് എരുമേലി എന്നായി തീർന്നത്. ayappan മഹിഷിയെ വധിച്ചത് ഇവിടെ വെച്ചാണെന്ന് വിശ്വാസമുണ്ട്. എരുമയുടെ രക്തം വീണ കുളം രുദ്രകുളം എന്ന പേരിലും ഇപ്പോൾ ഉദരകുളം എന്ന പേരിലും അറിയപ്പെടുന്നു. പണ്ട് റാന്നി കർത്താക്കളുടെ വകയായിരുന്നു ക്ഷേത്രം. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള സ്ഥലത്തിന്റെ പേര് ആലമ്പള്ളി എന്നായിരുന്നു. ആലമ്പള്ളി മില്ലക്കാരൻ, അതായത് റവന്യൂ വകുപ്പിലെ ഒരു ഉദ്യോഗനാമമാണ്. പമ്പയാറ്റിൽ നിന്ന് കിട്ടിയ വിഗ്രഹം പ്രതിഷ്ഠിക്കാനായി ക്ഷേത്രം പണിയിച്ചു എന്നാണ് ഐതിഹ്യം. മില്ലക്കാരൻ മുക്കൂട്ടുതറ തിരുവമ്പാടി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭാര്യസമേതം പോയിരുന്നു. അവിടെ ആരും മില്ലക്കാരനെ വേണ്ട വിധം ആദരിച്ചില്ല. ഇതിൽ കോപവും നൈരാശ്യവും പൂണ്ട മില്ലക്കാരൻ ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം പമ്പയാറ്റിൽ നിന്ന് വിഗ്രഹം കണ്ടെടുത്തു. ആലമ്പള്ളി പുരയിടത്തിൽ പയറു വിതച്ച് പൂവും കായുമായപ്പോൾ പശുവിനെ മേയാൻ വിട്ടു. മേഞ്ഞുകഴിഞ്ഞ പശു വിശ്രമിക്കാനായി കിടന്ന സ്ഥലത്ത് പ്രതിഷ്ഠ നടത്തിച്ചു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിലെ ഏക ഉപദേവതാ പ്രതിഷ്ഠ മാളികപ്പുറത്തമ്മയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.